ഞാൻ ചാക്കിലും കുറച്ചുണ്ട് പയർ നട്ടിട്ടുണ്ട്. ഞാൻ പടന്ന് കയറാനായിട്ട് കുറച്ച് ചീനിക്കമ്പൊക്കെ കുത്തി വെച്ചിട്ടുണ്ട്. ഇനി അത് വള്ളിയൊക്കെ കെട്ടി കൊടുക്കണം. നിങ്ങൾക്ക് ഇതേപോലൊക്കെ ചാക്കിനകത്ത് നടാമെങ്കിൽ പിന്നെ പെട്ടെന്ന് പയർ കിളിക്കും. കുറച്ച് വളമെല്ലാം കൂടെ ചേർത്ത് കരിയിലയെല്ലാം കൂടെ ചേർത്ത് ചാക്കിനകത്ത് കവറിനകത്തൊക്കെ മണ്ണ് നിറച്ച് നട്ടാൽ മതി, നല്ലതായിട്ട് വളരും. ഞാൻ നട്ട പയറാണ്. ഇന്നലെ രാത്രി ഞാൻ വളമൊക്കെ ഇട്ട് നല്ലതുപോലെ വെള്ളമൊക്കെ ഒഴിച്ച് ഈ കവറിനകത്ത് ഞാൻ തക്കാളി തൈയാണ് നട്ടേക്കുന്നത്. ഇത് ഉണ്ടമുളകിൻ്റെ തൈയാണ്. ഇതെല്ലാം ഞാൻ പയറൊക്കെ നട്ട് വെച്ചിട്ടുണ്ട്. ഇനി അതെല്ലാം വളർന്നിട്ട് പയർ പിടിച്ചു കഴിയുമ്പോൾ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. ഇതിനകത്ത് ഞാൻ കുറച്ച് ചീരത്തൈ പാവിയിട്ടുണ്ട്. വേറെയും കുറച്ച് ചീരത്തൈ പാവിയിട്ടുണ്ട്, നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. ഞാനിവിടെ റെഡ് ലേബൽ പപ്പായ വാങ്ങിച്ച് നട്ടിട്ടുണ്ട്. നട്ട് ഇനി ഇത് വളർന്നു വരണം. എന്തോ ആവുമെന്ന് അറിയത്തില്ല. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ പപ്പായ തൈയൊക്കെ വാങ്ങിച്ച് നടുന്നത്. നോക്കാം നമുക്ക്. ഇനി കുറച്ചുകൂടെ എനിക്ക് കൃഷി ചെയ്യണമെന്നുണ്ട്, സമയമില്ലാത്തത് കൊണ്ടാണ്. വഴുതനങ്ങ അങ്ങനെയൊക്കെ ഉള്ളത് കുറച്ചും കൂടെ ചാക്കിനകത്തൊക്കെ നടണം. കുറച്ച് കാച്ചിൽ നടാനുണ്ട്. നട്ടിട്ട് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം.
ഇത്രയേ ഉള്ളൂ എന്റെ കൃഷിയും കാര്യങ്ങളൊക്കെ. ചെറിയ ചെറിയ കൃഷികളാണെന്നാലും നമുക്കൊരു മനസ്സിന് സന്തോഷമാണ്. ഇങ്ങനെയൊക്കെ നമുക്ക് ചെറിയ ചെറിയ കൃഷികളൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് പയറൊക്കെ പിടിച്ച് കിടക്കുന്ന കാണുമ്പോൾ നമുക്കൊരു മനസ്സിന് സന്തോഷമാണ്. അതുകൊണ്ട് നിങ്ങളും ഇതേപോലെയൊക്കെ നട്ട് നട്ട് നമ്മുടെ വീട്ടിലെ ആവശ്യത്തിനും നമുക്ക് വേണമെങ്കിൽ വിൽക്കുകയും ചെയ്യാം. കുറച്ച് ബാക്കി നമുക്ക് വീട്ടാവശ്യത്തിനും എടുക്കാം. ഇത്രയേ ഉള്ളൂ എന്റെ കൃഷിയും കാര്യങ്ങളൊക്കെ. എന്റെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണേ പ്ലീസ്.